വിദ്യാഭ്യാസ പുരോഗതിയിൽ ക്രൈസ്തവ സഭകളുടെ പങ്ക് മാതൃകാപരമെന്ന് മന്ത്രി PA Muhammad Riyas. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിയെ ക്രൈസ്തവ സഭകൾ സമീപിച്ചത് വളരെ പോസിറ്റീവായാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം കോഴിക്കോട് പ്രൊവിഡൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിയെ ക്രൈസ്തവ സഭകൾ സമീപിച്ചത് വളരെ പോസിറ്റീവായാണെന്നും ഇത്തരം നിലപാട് സ്വീകരിച്ച ക്രൈസ്തവ പുരോഹിതരെ അഭിനന്ദിക്കുന്നുവെന്നും മന്ത്രി PA Muhammad Riyas പറഞ്ഞു. വിദ്യാഭ്യാസ പുരോഗതിയിൽ സഭകളുടെ പങ്ക് മാതൃകാപരമാണെന്നും മന്ത്രി വിശദമാക്കി. കേരളത്തിൽ വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ മേഖല ഏറെ മുന്നോട്ട് കുതിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. സർക്കാർ എയ്ഡഡ് മേഖലയിലുണ്ടായ കുതിപ്പ് നാടിന്റെ പൊതുവികസന രംഗത്ത് തന്നെ വലിയ മാറ്റമുണ്ടാക്കുന്നതാണ്. എല്ലാ വിദ്യാലയങ്ങളിലും ഹൈടെക് സംവിധാനങ്ങളുള്ള സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു. ഹൈടെക് സ്കൂളുകൾ വാർത്തെടുക്കുന്നതിൽ എയ്ഡഡ് മാനേജ്മെന്റുകൾക്കുള്ള പങ്ക് പ്രധാനമാണ്. സഭകളുടെ കീഴിലുള്ള സ്കൂളുകളിലും മാറ്റം പ്രകടമാണ്. എയ്ഡഡ് സ്കൂളുകൾക്കായി സർക്കാർ ചലഞ്ച് ഫണ്ട് തുടങ്ങിയപ്പോൾ അതിനോട് യോജിച്ചു പ്രവർത്തിച്ച് വികസനം സാധ്യമാക്കിയ സഭാ മാനേജ്മെന്റ് സ്കൂളുകൾ ഉണ്ട്. യോജിക്കാൻ കഴിയുന്ന മേഖലകളിൽ യോജിച്ചു പ്രവർത്തിക്കുക എന്നതാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടെന്നും മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പള്ളികൾ വരുന്നതിന് മുൻപ് പള്ളിക്കൂടം സ്ഥാപിച്ച പാരമ്പര്യമാണ് ക്രൈസ്തവ സഭകൾക്കുള്ളതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ KCBC വിദ്യാഭ്യാസ commission chairman bishop doctor Joshua Mar Ignatius പറഞ്ഞു. വിദ്യാഭ്യാസമുണ്ടായാൽ മാത്രമേ വികസനമുണ്ടാകൂ എന്ന് ചിന്തിച്ചവരാണ് അവരെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ബിജു ഒളാട്ടുപുറം അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിൽ കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അനുഗ്രഹ പ്രഭാഷണവും MK Raghavan MP പ്രഭാഷണവും നടത്തി. കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല സന്ദേശം നൽകി. സംസ്ഥാന ഡയറക്ടർ ചാൾസ് ലയോൺ ആമുഖ പ്രസംഗവും നടത്തി. Shekinah news, Kozhikode.